ഹായ് കൂട്ടുകാരെ, ഹാപ്പി ഓണം എല്ലാവർക്കും. അപ്പം ഇന്നൊരു ഓണവിശേഷങ്ങളൊക്കെ ആട്ടോ വീഡിയോ. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഹാപ്പി ഓണം. ഇത് കണ്ടില്ലേ ഓണപ്പൂക്കളം, നമ്മുടെ ഓണപ്പൂക്കളം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് പൂക്കളം രാവിലെ ഇട്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇനി ഓരോന്ന് പാചകത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ സിന്ദൂരം ഇട്ടില്ല, തിരക്കാ, ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് സിന്ദൂരം കൂടി ഇടട്ടെ. അയ്യോ, സിന്ദൂരം ഇടാൻ മറന്നുപോയി. സിന്ദൂരം ഇല്ലാതെ ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ സിന്ദൂരം ഇടട്ടെ. ഇടട്ടെ. സിന്ദൂരമല്ല, കുറി വരയ്ക്കട്ടെ കേട്ടോ. ചന്ദനക്കുറി ആ മതി. പിന്നെ കുറച്ച് സിന്ദൂരം ഇടട്ടെ. കാണാമോന്നറിയത്തില്ല, ഭയങ്കര വെട്ടം. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചുകൊണ്ടിരുന്നപ്പോഴാട്ടോ മോളോ അമ്പലത്തിൽ പോയി വന്നു. അപ്പോഴത്തേക്കും ഞാൻ കുളിച്ച് റെഡിയായി. പിന്നെ വീട്ടിൽ കുറച്ച് അത്യാവശ്യം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ പൂക്കളിടലായി, ഒരുങ്ങലായി. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ തകൃതിയിലാട്ടോ എടുത്തത്. എല്ലാം നമ്മൾ തന്നെ വേണ്ടേ അല്ലേ. അപ്പം അമ്മയും പിന്നെ ആകുന്ന രീതി സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു രീതിയിലോട്ടോ ഓണം ഘോഷിച്ചുള്ളൂ. നമുക്ക് എല്ലാവരും ഇവിടെ ഇല്ലല്ലോ, ഹസ്ബൻഡൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ വിഷമങ്ങളൊക്കെ കാരണം ഞങ്ങളൊരു ചെറിയ രീതിയിലൊരു ഓണസദ്യ ഒരുക്കിയിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ. അല്ലാത്ത ഒന്നുമില്ലായിരുന്നു, വെറും സദ്യ മാത്രം കേട്ടോ. പപ്പടവും സാമ്പാറും ഒക്കെ കൂട്ടിയൊരു സദ്യ മാത്രം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ആ ദിവസങ്ങളിൽ നിന്നൊരു മോചനം കൂടിയായി വന്നൊരു ദിവസം കൂടിയാട്ടോ. നമുക്കിപ്പോഴും മനസ്സിന് കുറച്ചൊക്കെ ഇനി ഈ ഒരു ദിവസം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഓർമ്മപ്പെടുത്തുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഉള്ളിത്തീയലാട്ടോ വെക്കുന്നത്. ഉള്ളിത്തീയലിന് വേണ്ടിയിട്ട് ഇതേ പുളി എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് അരച്ച് അങ്ങനെയാട്ടോ ഉള്ളിത്തീയൽ വെക്കുന്നത്.
ആ.
അപ്പോഴത്തേക്കും മോളുടെ ഡ്രസ്സിന് ചേരുന്ന ബ്ലൗസ് ഞാനും തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്, അത്യാവശ്യം. ആ, ഉണ്ട്. ഓക്കേ.
നമുക്ക് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല.
ആ.
അപ്പം വിചാരിച്ചു ഞാൻ വേഗം ഡ്രസ്സ് ആ ബ്ലൗസ് മാറി. ഇത് ഇന്നലെ ഞാൻ വീഡിയോ ഷൂട്ട് എടുത്ത ബ്ലൗസായിരുന്നേ.
ചിരിക്കേ.
അപ്പോൾ അത് ഞാൻ വീണ്ടും ഇട്ട് മോളുടെ കൂടെ ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താട്ടോ. വീണ്ടും ഇന്ന് ഞാനൊരു ബ്ലാക്ക് ബ്ലൗസിലായിരുന്നു കേട്ടോ.
ഗായത്രി ഇച്ചിരി തല. ആ, അങ്ങനെ.
പിന്നെ എന്തായാലും മോളുടെ കൂടെ ഒന്ന് ഫോട്ടോയ്ക്ക് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെയും തിരിച്ച് ആ ബ്ലൗസൊക്കെ ഇട്ട് ഞാനും മോളും കൂടി ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താട്ടോ.
ആ.
നിർത്തിക്കേ.
അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മുടെ കൊച്ചു ഓണവിശേഷങ്ങൾ.
പിന്നെ ഞാൻ ഹസ്ബൻഡിനെയൊക്കെ ഒന്ന് വിളിക്കാൻ നോക്കി, അപ്പോൾ ലൈന് കിട്ടിയില്ല കേട്ടോ. പിന്നെ സാമ്പാറുണ്ടാക്കി എല്ലാം ഞാൻ പിന്നെ എന്താണ് ഡ്രസ്സ് ഏതായാലും ചേഞ്ച് ചെയ്തു.
ആ ലോക്ക് ഇന്നാൾ വന്ന് അത് ഇപ്പോഴും അതുണ്ട്.
അപ്പോൾ ഇന്ന് സെറ്റ് സാരിയിൽ തന്നെ ഓണവിഭവങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് കുറേ നേരം അതിൽ തന്നെയാട്ടോ സാരി കൊണ്ടില്ലാട്ടോ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തത്.
കൊണ്ടുപോകല്ലേ. അവന്റെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ
പിന്നെ നമ്മൾ സാമ്പാറിലേക്ക് കായ അതിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്ത്. പിന്നെ സാമ്പാർ പൊടി, അല്ല മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ കൂടി കൂട്ടി ഇതൊന്ന് നമുക്ക് അടുപ്പത്ത് വെച്ച് ആവിയേറ്റി.
വേണ്ട.
സാധാ സാമ്പാർ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സാമ്പാറിൻ്റെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സാധാ സാമ്പാർ നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വെണ്ടയ്ക്ക മാത്രം പിന്നെ വീണ്ടും വേവിക്കുക കേട്ടോ. വെണ്ടയ്ക്ക മാത്രം അതിലിട്ടില്ല, ബാക്കി കഷ്ണങ്ങളൊക്കെ കൊണ്ടൊരു സാമ്പാർ. അങ്ങനെ വെള്ളമൊഴിച്ച്, പക്ഷേ ഒരു കുക്കർ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാമ്പാർ അരിഞ്ഞ കഷ്ണങ്ങൾ ഇച്ചിരി ഏറെ ഉണ്ടായിരുന്നു. എന്തായാലും വേണ്ടില്ല, നമുക്കത് സാമ്പാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനും അമ്മയും പിന്നെ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ 2 ദിവസം, തലേ ദിവസത്തെ സാമ്പാർ പിറ്റേ ദിവസമൊക്കെ ആണെങ്കിലും കൂട്ടും കേട്ടോ. പക്ഷേ കുട്ടികളങ്ങനെ കൂട്ടിയില്ല കേട്ടോ. അവർക്ക് സാമ്പാർ വെജിറ്റബിൾ തന്നെ ഇഷ്ടമില്ല. പക്ഷേ ഇന്ന് അവർ പറഞ്ഞു നമുക്കിന്ന് സദ്യ മതിയെന്ന് കേട്ടോ. ഓണമല്ലേ, നമുക്ക് ഇന്ന് സദ്യ മാത്രം മതിയെന്ന് പറഞ്ഞു. അത് എനിക്കും അമ്മയ്ക്കും സന്തോഷമായിട്ടോ. ഞങ്ങൾക്ക് ഓണത്തിന് സദ്യ മാത്രമാട്ടോ ഇഷ്ടം, പായസവും ചോറും കറികളും ഒക്കെ കേട്ടോ. അപ്പോൾ അമ്മയെ വന്ന് പിന്നെ അരിയാൻ അമ്മ, ഞാൻ ഉള്ളിത്തീയലിനുള്ള ഉള്ളി ഇന്നലെ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഉള്ളിത്തീയലൊന്നും ഉണ്ടാക്കിയില്ല, ഇന്നെല്ലാം ഫ്രഷായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അതുകൊണ്ട് ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു എളുപ്പമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ രാവിലെ ആട്ടോ ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കാനൊരുങ്ങുന്നത്. അപ്പം ഞാൻ ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു ഞാനൊരു പേപ്പറൊക്കെ മടിയിലിട്ടിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ പോയിരുന്ന് ഇരുന്നരിഞ്ഞോളാം, എനിക്കിങ്ങനെ നിൽക്കാൻ വയ്യെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് അമ്മയുടെ അടുത്തേക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഉള്ളിത്തീയലിൻ്റെ ഉള്ളി അമ്മ അരിഞ്ഞുകൊണ്ട് വന്നു. അത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ വേഗം വേഗമുള്ള പരിപാടികളാട്ടോ നമ്മൾ. പിന്നെ സെറ്റ് സാരിയിലല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം വേഗം ഒത്തിരി ഒന്നും നീട്ടിയും വലിച്ചൊന്നും വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ ഒഴിവാക്കിയതാട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഉള്ളിത്തീയലിൻ്റെ ഉള്ളി നല്ലോണം മൂത്ത് വരണം കേട്ടോ. നല്ലൊരു മൊരിയുന്ന രീതിയിലാവുമ്പോൾ ഒരു കിരികിരീന്നാകണം കേട്ടോ. ആ രീതി വരെ ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ചേർത്തില്ലായിരുന്നു, അത് തേങ്ങ ചേർത്തില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞ് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് ചെറുതായിട്ട് മൂക്കണം കേട്ടോ. ഉള്ളിത്തീയലിൻ്റെ വീഡിയോ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഉള്ളിത്തീയൽ ഇങ്ങനെ ഉണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അധികം ഉണ്ടാക്കി നമ്മൾ വേസ്റ്റായി പോവുള്ളൂ. പിന്നെ ഇന്ന് നമുക്ക് റിലേറ്റീവ്സൊക്കെ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അവരൊക്കെ വിരൽ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒന്നാവണം രണ്ടാവണം ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനി മൂന്നാണം. നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ചെറിയ രീതിയിൽ ഓണം ഘോഷിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, മല്ലിപ്പൊടി മുളക് പൊടി അതിലേക്കൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് പുളിയും കൂടി പിഴിഞ്ഞ് വെച്ച് നല്ലോണം ഒന്ന് കുത്തും. അപ്പം ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചാട്ടോ, ഗ്യാസ് അവിടെ ഓണായിരിപ്പുണ്ട്. ഞാൻ മാറ്റി വെച്ചത് എന്താണെന്ന് വെച്ചാൽ അതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ കരിഞ്ഞു പോകും കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയും ഗ്യാസ് ഓഫാക്കിയിട്ട് ഇടുവായിരിക്കും നല്ലത്. കരിച്ച വേണ്ടേ, പിന്നെ ഒന്നിനും കൊള്ളില്ല കേട്ടോ. പിന്നെ ഞാൻ പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. കണ്ടില്ലേ, സാധനങ്ങൾ എന്താണെങ്കിലും നമ്മൾ അടുപ്പത്ത് വെച്ചാൽ മല്ലിപ്പൊടി മുളക് പൊടിയും കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയിട്ട്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഓയിൽ പോലെ ഇരിക്കുന്നത്. ഇത് ഞാൻ വെള്ളം കൂട്ടാതെ ഫൈൻ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്താ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ തേങ്ങ വറുത്തരച്ചതിലൊട്ടും വെള്ളം ചേർക്കേണ്ടിയിരുന്നില്ല. നല്ല ഫൈനായിട്ട് അരിഞ്ഞു വന്നു കേട്ടോ. അമ്മ പറഞ്ഞു നല്ല എണ്ണയുള്ള തേങ്ങയായതുകൊണ്ട് അങ്ങനെ വന്നേന്ന്. അങ്ങനെ നമ്മുടെ ഉള്ളിത്തീയലിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ. ഉള്ളിത്തീയലില്ലാതെ ഇവിടെ എല്ലാവർക്കും പിന്നെ കുട്ടികൾ കൂട്ടുന്ന ഒരു വിഭവമാട്ടോ ഉള്ളിത്തീയൽ. അതുകൊണ്ട് ഉള്ളിത്തീയലും പച്ചടിയും കുറേശ്ശെ മോനൊക്കെ കൂട്ടും കേട്ടോ. അങ്ങനെ ഉള്ളിത്തീയലിതാ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണേ. കുറച്ചുകൂടി ചാറുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ ഇച്ചിരി തിക്ക് നല്ല ഒരു ഇതിലാട്ടോ, തിക്നെസ്സിലാണ് എടുക്കുന്നത്. പിന്നെ കണ്ടില്ലേ, ഒരു ചെറിയ പുട്ട് ശർക്കര അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പം മധുരം, പുളി, എരിവ് ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഞാൻ സാമ്പാറിലേക്ക് പോയി. സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് അതിനകത്തൊന്ന് ഞാൻ മുരിങ്ങക്കോലൊക്കെ ഒന്ന് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അതിലേക്കാണ്ടോ തേങ്ങ ഒഴിച്ചു, സാമ്പാർ പൊടി ഇട്ടു, ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെണ്ടയ്ക്ക വേറെ വേവിച്ചാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ മുരിങ്ങക്കോല് മുകളിലിട്ടിട്ട് പെട്ടെന്ന് എടുക്കാൻ പാകത്തിനാട്ടോ ഞാൻ ഇട്ടത്. അല്ലെങ്കിൽ മുരിങ്ങക്കോല് അതിൽ അലുത്ത് പോകും കേട്ടോ. നമ്മൾ കുക്കറിലല്ലേ സാമ്പാറൊക്കെ വെക്കുന്നത്. അപ്പോഴത്തേക്കും ശർക്കരയൊക്കെ അലുത്ത് ഞാൻ ആ ഉള്ളിത്തീയലൊരു ചെറിയ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഈ ഒന്ന് നമ്മൾ കഴുകി ഉണക്കി വെച്ച പാത്രമാണ്, അതിലിരുന്ന് കഴിഞ്ഞാൽ വേണേൽ ഒരു ദിവസമൊക്കെ അതിരിക്കും കേട്ടോ ഉള്ളിത്തീയൽ. അപ്പോൾ അമ്മയോട് ഞാൻ ടേസ്റ്റ് ഉണ്ടോ, ഞങ്ങൾ ഈ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി കേട്ടോ എല്ലാ സാധനവും ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് നോക്കുക കേട്ടോ അമ്മ. എല്ലാത്തിനും നമ്മളിങ്ങനെ ഉപ്പുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കിയാണ് നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ, മുരിങ്ങക്കോലെടുത്ത് വെച്ച് എല്ലാം ചേർത്ത് ഉപ്പും എല്ലാം പൊടിയൊക്കെ പാകമായതിന് ശേഷം നമ്മൾ ആ മുരിങ്ങക്കോൽ പിന്നെ അതിനകത്തേക്ക് തിളയ്ക്കുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം മുരിങ്ങക്കോൽ അങ്ങനെ ഉടഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അമ്മയോട് വീണ്ടും വീണ്ടും ചോദിക്കും, ഉപ്പുണ്ടോ എരിവുണ്ടോ എല്ലാം ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. എനിക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ എല്ലാം റെഡിയായിട്ട് വന്നില്ലെങ്കിൽ ഒരു വിഷമം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വെണ്ടയ്ക്ക വീണ്ടും വേവിച്ചതാട്ടോ. വെണ്ടയ്ക്ക അതിനകത്ത് അലുത്ത് പോകുന്നുണ്ട്, അതും നമ്മൾ ലാസ്റ്റാട്ടോ വേവിച്ച് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇതാ ഇവിടെ റെഡിയായി. വറുത്തരച്ചിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങ ഞാൻ തീയലിന് എടുത്തതിൽ ഒരു തേങ്ങയായിരുന്നു, തീയലിനൂടി കുറച്ചെടുത്തതിൽ കുറച്ച് സാമ്പാറിനൂടി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടോ. ചേനയൊക്കെ നമ്മുടെ പറിച്ച ചേനയാട്ടോ ഈ സാമ്പാറിലിട്ടിരിക്കുന്നത്.
അങ്ങനെ ഇനി ഇതൊന്ന് കടുക് താളിച്ചെടുക്കണേ. അപ്പോൾ എല്ലാവരും ഓണവിഭവങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടാവൂലേ? ഞാൻ എല്ലാം ഞങ്ങൾ കൂട്ടി ഉണ്ടാക്കി ഞങ്ങൾ ഓണസദ്യ ഉണ്ടാക്കുന്ന കേട്ടോ. പക്ഷേ ഈ ഒരു ഓണം നമുക്ക് അത്രയൊരു വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു ഓണം അല്ലായിരുന്നു എന്ന് പറയാം കേട്ടോ. അതുകൊണ്ടാട്ടോ. എങ്കിലും നമ്മുടെ ഓണം നമുക്ക് ഘോഷിക്കാതിരിക്കാൻ പറ്റിയല്ലോ. കൊണ്ട് അത്യാവശ്യം ഒരു രീതിയിലൊക്കെ ഞങ്ങളിങ്ങനെ ഘോഷിച്ചു കേട്ടോ. സർവേശ്വരൻ ഞങ്ങൾക്കും കുടുംബത്തിനും അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന് ഞങ്ങൾ ഈ രീതിയിൽ ഞങ്ങൾക്ക് ചെയ്യാനും സാധിച്ചതിനും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കുറേ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ഇന്നൊരു ഓണം ഇങ്ങനെ ആഘോഷിക്കാൻ പാകത്തിന് എത്തിയതിന് കേട്ടോ. അമ്മയാണെങ്കിലും ഏറ്റ് നടന്ന് കുളിച്ചു, അമ്മയും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം മനസ്സിനൊരു സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാർ വറ്റൽമുളകൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. പിന്നെ കാബേജാട്ടോ.
കയ്യാ കാണുന്നത്.
വെള്ളം നനയ്ക്കാതെ കേട്ടോ ഈ കാബേജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയും ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കേട് വരണ്ടല്ലോ, 1-2 ദിവസം ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ അമ്മ പറഞ്ഞു ഈ ആവിയിൽ തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ അമ്മ അങ്ങനെ കൊട്ടിപ്പൊത്തിയൊക്കെ വെച്ച് ആ തേങ്ങ നമ്മൾ ഒതുക്കുമല്ല കേട്ടോ ചെയ്ത്, ചെറിയുള്ളിയും മുളകും ഇട്ടിട്ട് തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പം നല്ല നൈസായിട്ട് അമ്മ അരിഞ്ഞു വെച്ചതാട്ടോ ഈ കാബേജ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എത്ര രസത്തിലാണ് ഈ കാബേജ് അരിഞ്ഞു വെച്ചത്. അമ്മയ്ക്ക് ഇങ്ങനെ അറിയാം കേട്ടോ, ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ നല്ല കിരി ഇരാന്ന് അരിഞ്ഞെടുത്താൽ പൂ പോലെ ഇരിക്കും കേട്ടോ, തുമ്പപ്പൂ പോലെ.
ഇങ്ങനെ എന്നാ
സവോള അങ്ങനെ അരിയും കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അരിയാൻ അറിയത്തില്ലേ.
ഇച്ചിരി നോക്കി നോക്കിയാൽ അത്
പിന്നെ പപ്പടം കാച്ചാട്ടോ ചെയ്തത്.
വേറെ സാധനങ്ങൾ.
പിന്നെ ഞാൻ ഉണ്ടാക്കിയത് പായസമാണേ. അപ്പോൾ പായസത്തിന് ചട്ടി വെച്ചു. ചട്ടി വെച്ച് ഞാൻ ഒഴിക്കാൻ നേരം നോക്കിയപ്പോൾ അതെൻ്റെ മേലെ ഒറ്റ പൊട്ടപ്പം ഞാൻ പേടിച്ചു കേട്ടോ, അത് തെറിച്ചു പോകുന്നേ. കുറച്ച് പായസം ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ 2 പാക്കറ്റ് മേടിച്ചായിരുന്നു, എല്ലാവരും വരും ഒക്കെ വിചാരിച്ച് മേടിച്ചായിരുന്നു. പക്ഷേ കുറച്ച് പായസം എടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓണമല്ലേ, അപ്പോൾ ഒരു പായസം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു പായസം വെക്കുകയാണേ. എല്ലാ പണിയും ഞാനൊരു കുറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ ഫുഡ് 12 മണിയായപ്പോഴത്തേക്കും ഒരു 2 മണിക്കൂർ നേരത്തെ വർക്ക് കൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം പാചകം ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ 2 ലിറ്റർ 1 ലിറ്റർ പാല് ഞാൻ അത്രയും തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ടാട്ടോ. തിളച്ച് വന്നപ്പോഴാണ് നമ്മുടെ ഈ റോസ്റ്റഡ് റവ ആയതുകൊണ്ട് പിന്നെ അത് നമുക്ക് വറക്കേണ്ട കാര്യമില്ല കേട്ടോ. അതും അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഡബിൾ ഹോഴ്സിൻ്റെയാണ്, നല്ല സൂപ്പർ കേട്ടോ. റവയല്ല, സോറി, സേമിയായേ.
അങ്ങനെ അത് ഇളക്കി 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 വേകാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യുടെ ചുവ ഇവിടെ മോൾക്കൊന്നും ഇഷ്ടമില്ല, എങ്കിലും നെയ്യ് കുറച്ചൊഴിച്ച് നമ്മുടെ എന്താണ് പഞ്ചസാര ഇട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തു. നമ്മൾ ഏലക്കാപ്പൊടി അത് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് 2 മണി ജീരകം കൊടുത്തു കേട്ടോ. നമുക്ക് ആ ജീരകത്തിൻ്റെ ടേസ്റ്റ് കൂടി ഇഷ്ടമാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണേൽ നമുക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങനെയും വേണേൽ ചേർക്കാം കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല, സമയമില്ലാത്തതിൻ്റെയൊക്കെ പേരിലാണ് പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് ആദ്യം വറുത്ത് കോരി, പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കോരി, അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരിയെടുത്തത്. പിന്നെ അതിലേക്ക് അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. മുന്തിരി ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് പായസവും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ ഇങ്ങനെ സേമിയ ഇനിയും പാക്കറ്റ് ഉണ്ടല്ലോ പ്രഥമൻ്റെയൊക്കെ, അതായിരുന്നു കേട്ടോ ഞങ്ങൾ ചില സമയങ്ങളിൽ മേടിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ സേമിയ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. മിക്സഡ് സേമിയ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്. പിന്നെ അട മേടിക്കും അങ്ങനെ, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ സേമിയ ആക്കി കേട്ടോ. പിന്നെ അതിന് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തേ. അങ്ങനെ നമ്മുടെ പായസവും റെഡിയാക്കി കേട്ടോ. എന്നിട്ട് അമ്മയോടാട്ടോ ഉപ്പ് നോക്കാൻ ചോദിക്കുന്ന, ഉപ്പല്ല എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാനേ.
എല്ലാം ചേർന്നു നല്ല നല്ല പായസം.
സൂപ്പർ പറഞ്ഞാൽ കേട്ടില്ല.
ആ സൂപ്പർ.
ഹാപ്പി ഓണം
ഹാപ്പി ഓണം ആ, ഹാപ്പി ഓണം ഓൾ ഹാപ്പി ഓണം.
എല്ലാവർക്കും അല്ലേ? നല്ല ഐശ്വര്യത്തിൻ്റെ എല്ലാവർക്കും അമ്മ വിഷ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചെറിയുള്ളി, കാന്താരിമുളക്, ചെറുജീരകം, ഒരു 2 വെളുത്തുള്ളി, പിന്നെ കുറച്ച് കടുക് അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടുക് നല്ലോണം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കടുകും ചെറിയുള്ളിയും കൂടി ഒന്ന് ആദ്യം ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അമ്മേ, ഈ ഉള്ളിയും ഇതും തന്നെ ആദ്യം ഒന്ന് ചതച്ചെടുത്താലോ? ഇതിൻ്റെ കൂടെ ചതയേല.
ഇല്ലെങ്കിൽ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് ചതയ്ക്കേണ്ടത്. അങ്ങനെ ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ചതഞ്ഞ് വരികയില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ആദ്യം അത് ചതച്ചെടുത്തു. പിന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അതാ വെള്ളരിയാട്ടോ എടുത്തത്. വെള്ളരി ഇട്ട് അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടു. പിന്നെ അരവൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാൻ. അങ്ങനെ പായസം അല്ല സോറി നമ്മുടെ പച്ചടിയും റെഡിയായിട്ടോ. തേങ്ങ അരച്ചത് ആദ്യം ചേർക്കണം. പിന്നെ കുറച്ച് തൈരോ മോര്, പുളിപ്പുള്ള മോര് അങ്ങനെ ഒഴിക്കാതിരിക്കുക, നല്ല ലൂസായി പോവും. കുറച്ച് കട്ടത്തൈരാട്ടോ ഇതിന് ചേർക്കുന്നത് നല്ലത്. പിന്നെ ഈ അരവ് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കട്ടത്തൈരും ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചടിയും റെഡിയായി.
അപ്പോൾ എളുപ്പത്തിൽ വേഗം വേഗം പച്ചടിയൊക്കെ തയ്യാറാക്കാൻ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ആട്ടോ പച്ചടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞു കേട്ടോ. മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി പച്ചടിയുടെ ചൊവാട്ടോ. ഈ കടുകൊക്കെ ഇങ്ങനെ ചേർത്ത് ഉണ്ടായി വരും, അത് ഇങ്ങനെ വെന്ത് വരുമ്പം തേങ്ങ ഒക്കെ ഇങ്ങനെ അരച്ചതിൽ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഒരു പച്ചടിയും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ ചോറുണ്ണലോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അമ്മയ്ക്ക് ആദ്യം വിളമ്പി കൊടുത്തു. പിന്നെ എല്ലാവരും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച്.
പോസ് ചെയ്ത് പോസ് ചെയ്ത് കൊടുത്തു ഓരോ.
പിന്നെ കുറച്ച് പായസം എടുത്ത് വെച്ചു കേട്ടോ, ലാസ്റ്റ് നമുക്ക് ഇലയിലൊഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തീയൽ വിളമ്പി, പച്ചടി വിളമ്പി, സാമ്പാർ വിളമ്പി, പിന്നെ നാരങ്ങാച്ചാർ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ തിരുവോണം സ്പെഷ്യലായിട്ട് തിരുവോണത്തിൻ്റെ തന്നെ ഉണ്ടാക്കിയ വിഭവങ്ങളായിട്ടാണ് ഇട്ടത്. അപ്പോൾ tata, bye bye, see you, take care. സദ്യയൊക്കെ കഴിഞ്ഞ് ഇലയിലെ പായസം ലാസ്റ്റ് ആയി.